Edakkara ഗ്രാമപഞ്ചായത്ത് വർണ്ണപ്പൂക്കൾ എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. എടക്കര പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ കുട്ടികൾ വ്യത്യസ്തമായ പരിപാടികൾ അവതരിപ്പിച്ചു. കാഴ്ചക്കാരിൽ അത്ഭുതവും കൗതുകവും കോരി നിറച്ചതായിരുന്നു പരിപാടികൾ എല്ലാം. അധ്യാപികമാരും മാതാപിതാക്കളും കുട്ടികളെ നിറഞ്ഞ ഹർഷാരവങ്ങളോടെയാണ് സ്വീകരിച്ചത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം വിവേകാനന്ദ വിദ്യാലയ കാര്യദർശി ഭാസ്കരപിള്ള നിർവഹിച്ചു. ചടങ്ങിൽ Edakkara panchayat president O T James അധ്യക്ഷനായിരുന്നു. വേദനകളുടെ ലോകത്തു നിന്നും ചിരിയുടെ പുത്തൻ വസന്തത്തിന്റെ തേരോട്ടമായിരുന്നു കലോത്സവത്തിൽ നിറഞ്ഞു നിന്നത്. പാട്ടും ആട്ടവും ഹർഷാരവങ്ങളുമായി കുട്ടികളുടെ കൂടെ അധ്യാപകരും മാതാപിതാക്കളും ചേർന്നപ്പോൾ കലോത്സവം അക്ഷരാർത്ഥത്തിൽ ഉത്സവമായി മാറുകയായിരുന്നു. ചക്രക്കസേരയിൽ ഇരുന്നു കൊണ്ട് കുരുന്നുകൾ പാട്ടിന്റെ താളത്തിനനുസരിച്ച് ചലിച്ചു. കണ്ടുനിന്നവരുടെ കണ്ണിൽ നിന്നും സന്തോഷാശ്രുക്കൾ പൊഴിഞ്ഞു. സ്റ്റേജിൽ നൃത്തമാടുന്ന കൊച്ചുമിടുക്കിക്കൊപ്പം സദസ്സിലിരുന്ന് അമ്മയും നൃത്തമാടി. ഞാനുണ്ട് കൂടെ എന്ന് അധ്യാപകരും മാതാപിതാക്കളും പറയാതെ പറഞ്ഞുകൊണ്ടേയിരുന്നു. സാധാരണ കലോത്സവവേദിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഇവിടെ. ആർക്കും മത്സരബുദ്ധിയില്ല, അപ്പീലുകളില്ല, ആർക്കും ആരോടും അസൂയയോ ദേഷ്യമോ ഇല്ല. എല്ലാ മത്സരാർത്ഥികളും ഒന്നുപോലെ.
Edakkara panchayat, Edakkara new life school, പ്രതീക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ, അങ്കണവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ട്രോമാ കെയർ, ഹരിതകർമ്മസേന, വ്യാപാരി വ്യവസായികൾ തുടങ്ങി സമൂഹത്തിലെ എല്ലാവരും ഒരേ മനസ്സോടെ അണിനിരന്ന ഉത്സവമായി മാറി ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം. മുഖ്യാതിഥിയായിരുന്ന നുസ്രത്ത് വഴിക്കടവിന്റെ വാക്കുകൾ സദസ്സിനെ ഈറനണിയിച്ചു. വളർന്നു കഴിയുമ്പോൾ എനിക്കൊരു ഡോക്ടറാകണം എന്ന ആഗ്രഹം പങ്കുവെച്ചുകൊണ്ട് ഡോക്ടർ വേഷം ഫാൻസി ഡ്രസ് മത്സരത്തിനായെത്തിയ മത്സരാർത്ഥിയുടെ മുന്നിൽ ടി പി അഷ്റഫ് അലി രോഗിയായി മാറി. വേദനകളുടെയും സങ്കടങ്ങളുടെയും ലോകം ഒരു മാത്രേ കൂട്ടച്ചിരിയുടെയും ഹർഷാരവങ്ങളുടെയും നടുക്കടലിലേക്ക് നീന്തിത്തുടിച്ചു. തന്റെ കുറവുകളോട് പടപൊരുതി ഡോക്ടറായ കരുനച്ചി പി എച്ച് സിയിലെ ഡോക്ടർ ഉമൈറത്തിന്റെ വാക്കുകൾ സദസ്സിനെ പിടിച്ചിരുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. ഭിന്നശേഷി കുട്ടികളുടെ മത്സരമല്ല, മറ്റുള്ളവർക്കില്ലാത്ത കഴിവുകൾ ഉള്ളവരുടെ മത്സരമാണ് ഇവിടെ നടക്കുന്നത് തുടങ്ങിയ വാക്കുകൾ സദസ്സ് കേട്ടത് നിറഞ്ഞ ഹർഷാരവത്തോടെയാണ്. മഴയും വേനലും ശിശിരവും ഹേമന്തവും വസന്തവും കാലങ്ങളുടെയെല്ലാം ഒരുമിച്ചുള്ള സംഗമമായിരുന്നു എടക്കരയിലെ ടി എം ഓഡിറ്റോറിയത്തിന്റെ നടുത്തളത്തിൽ നൃത്തമാടിയത്. പരിപാടിയുടെ ഉദ്ഘാടന സദസ്സിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രസിഡന്റ് ഫസിൽ മുജീബ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരുന്നു. മുഖ്യാതിഥിയായി നുസ്രത്ത് വഴിക്കടവ്, വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സോമൻ പാർലി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, സിന്ധു പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ മോഹനൻ, ജബ്ബാർ, ധനഞ്ജയൻ, ലിസി Thomas, Raziya, panchayat secretary Radhakrishnan, C D S chairperson Sarala Rajappan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. E four Media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.